എത്രയായി ഇരുന്നൂറ് വെയിറ്റ് ചെയ്യണോ ಇ ಅರ್วินಸಾನ್ ಲೀವ್ ಅಪ್ಲಿಕೇಶನ್ ಅನ್ನು ನಾನು ಎಡ വെച്ചിಕ್ಕನೇ ಅದು ಡಾಕ್ಟರಿ ಆಫೀಸിലേಕ್ಕೆ ಹಾಕാൻ വെച്ചിಕ್ಕನೇ ದೊಡ ತೋಂಡಕೊಯಲಸುಗ ಉಂಡೋ ಹ್ಮ್ കൈയകലത്തിൽ ഗൺ വെക്കരുതെന്നുള്ള പ്രോട്ടോകോള് സാറിന് അറിയാഞ്ഞിട്ടാണോ സോറി

സർക്കിൾ ഇൻസ്പെക്ടർ സദാശിവം ഡ്യൂട്ടി ലിസ്റ്റും കസ്റ്റഡിയിലുള്ളവരുടെ ഡീറ്റെയിൽസും ഉടനെ വേണം ഇത് എത്ര നേരമായിടോ ഞാൻ വിളിക്കുന്നത് എവിടെയാ പുതിയ സി ഐ സാർ ജോയിൻ ചെയ്തിട്ടുണ്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ആ ആളെങ്ങനെയുണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല സാറേ വല്ലാത്തൊരു ടൈപ്പാൻ തോന്നുന്നുണ്ട് താൻ ഫോൺ കൊടുത്ത് സാർ എസ് ഐ ആണ് എന്തായിട്ടോ തൻ്റെ റൺ ഇടിച്ച വണ്ടിയെ പറ്റി വല്ല തുമ്പും കിട്ടിയോ സാർ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണോ സാർ അതൊരു ബാറിൻ്റെ പുറത്താണെന്നല്ലേ പറഞ്ഞത് അവിടെ സി സി ടി വി ഒന്നും ഇല്ലടോ സി സി ടി വി ഉണ്ട് സാർ പക്ഷെ അത് ഡമ്മിയാണ് കാര്യമായ ഇഞ്ചുറിയല്ലോ ഉണ്ടോ സാർ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ ഉള്ളൂ ഞാൻ അങ്ങോട്ട് വരണോടോ വേണം സാർ ഞാൻ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് എത്തിക്കോളാം ഹലോ ഹലോ സാർ ഓ അരവിന്ദ സാറേ നമ്മൾ കാളിൻ്റെ ഇടയിൽ കയ്യും തിരികെ ഇരുന്ന് ഉറങ്ങിയാൽ ആ നേരം കൊണ്ട് ഇടിച്ചിട്ടോ മാറി എത്തേണ്ടടുത്ത് എത്തും സാർ ഒരു സെക്കൻഡ് സാറേ ഇയാളെ മെഡിക്കലിൽ കൊണ്ടുപോകാം ആ അപ്പം നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയാ രാത്രി ആ സൂപ്പർ മെഡിക്കലും ഒരു പുല്ലും വേണ്ട അവന്റെ അറസ്റ്റും ഫയൽ ചെയ്യണ്ട സെല്ലിലേക്ക് വിടേണ്ട സി ഐ സാറിന്റെ മുട്ടുകാലിന് ബാൻഡ് കൊട്ടിയ വിദ്വാന് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കലാശക്കുട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണ്ടോ വേണ്ടേ ഇന്ന് അവനോട് മാറ്റി സാർ

ഒന്നും അറിയില്ല എല്ലാം തീരുമാനിക്കുന്ന നീ തന്നെയല്ലേ ഉമ്മനെ അവിടെ ആക്കണ്ട വീടല്ല ഞാനൊന്ന് സിഐ സാറിനോട് നോക്കട്ടെ അവളോട് വരാൻ പറ

സാറിന്റെ റോപ്പ് വേണമായിരുന്നു ഞാൻ ആദ്യം ഇവിടെ നിരുന്നോട്ടെ പയ്യാ മതി സാർ ഷിഫാന എല്ലാ ഓഫീസർമാരോടും ഇങ്ങോട്ട് വരാൻ പറയും ഷിഫാന അല്ല സർ ഷഫ്ന അങ്ങനെന്താ വിളിക്കാം സാർ സാർ മെസ്സേജ് കേട്ടിരുന്നു ഞങ്ങൾ രണ്ട് മിനിറ്റിനുള്ളിൽ പെട്രോൾ പമ്പിലെത്തും വെരി ഗുഡ് സർ ആ ഹിറ്റ് ആൻഡ് റൺ നേരിട്ട് കണ്ട ഒരാളെ ഹോസ്പിറ്റലിൽ വെച്ച് കിട്ടിയിട്ടുണ്ട് അപ്പൊ പുള്ളിനെ കൂടെ കൂട്ടിയിട്ടുണ്ട് പുള്ളിക്ക് വണ്ടി കണ്ട ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പറയുന്നത് വെരി ഗുഡ് കരിയോ ഓക്കെ സാർ ഓക്കെ ആരാ സാറേ സി എ സാറിനെ ആള് കുറച്ച് സീനാ െ ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നില്ലേ എട താനിനെ അറിയാതെ പോലെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ വരരുത് എൻ്റെ മൂഡെപ്പോഴും ഒരുപോലെ ഇരിക്കില്ല പിന്നെ ഈ സമയം ആകുമ്പോൾ ഇത് കഴിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണം ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈന്ന് പോവും പറഞ്ഞേക്കാം പോ എടുത്തുണ്ട് പോ

അതിന്റെ നമ്പർ പ്ലേറ്റ് എവിടെ എന്താണെന്ന് നോക്കിയാൽ ആ ചെയ്തത് മൺസൂൺ ചെയ്ത് നമ്പർ പ്ലേറ്റ് എവിടെ എന്താണ് കറക്റ്റ് അതെ ഇതിൻ്റെ ഒരു കോപ്പി ഉടനെ നമുക്ക് അയച്ചു തരണം കേട്ടോ സാറേ ഞാനത് ഗ്രൂപ്പിലിടാൻ വേണ്ടി കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് അതാ സാറിന് തന്നപ്പോ ആ വണ്ടി നമ്പർ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലെത്തി കേട്ടോ ഇവന്റെ നമ്പർ മൊത്തം എടുത്തോ ഓക്കെ

ും പേപ്പറും ഒക്കെ എടുത്ത് വെക്കാൻ വേറെ ആരും വരാനുണ്ടോ ആ ചെയ്യിക്കാം സാർ ആൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കലാണല്ലോ നമ്മൾ പോലീസുകാരുടെ പണി സമ്മതിക്കുന്നില്ല നിങ്ങൾ കൂടി ഇങ്ങനെ ഞാൻ ചെയ്യും നമുക്ക് എല്ലാവർക്കും നാളെ ഒരുമിച്ച് പോയി ഡ്രസ് എടുക്കാന്ന് പറിപ്രായം തന്നെ എനിക്കും മൂത്തവളുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി അനിയെത്തില്ലെങ്കിൽ രണ്ടാളുടെ ഒരുമിച്ച് തന്റെ അച്ചു വീടൊന്നും അല്ല താനിവിടെ ഫയലുകൾക്ക് എടുത്ത് ഷെൽഫിൽ വെക്ക് ഇല്ലാത്ത കാശ് കടവും ലൂണും എടുത്താൽ ഞാൻ ഇത്രയൊക്കെ ഒപ്പി അതിനിടയിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ച ഞാൻ സർ ഞാൻ നേരത്തെ പറഞ്ഞത് ഷഫിനു വിഷമമായോ ഏ ഇല്ല സാർ ഹലോ എങ്ങോട്ടാ ഇങ്ങോട്ട് വരാൻ ഒരു ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞാൽ ഓണറാണ് നമസ്കാരം സർ ഒരു ലേഡീസ് സാറെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ ആ പറഞ്ഞിരുന്നേ വേണോ അയ്യോ അങ്ങനെയൊന്നും ഇല്ല ആരായാലും മതി തനിക്ക് എത്ര കാറുണ്ട് സാറേ മൂന്ന് കാറുണ്ട് മൂന്നും റെന്റിന് പോയിരിക്കാണ് ഞാനിപ്പോ ടാക്സിക്കാണ് ഇങ്ങോട്ട് വന്നത് കൊടുത്താ അത് ചവറയിലുള്ളൊരു സാബു എന്ന് പറഞ്ഞിട്ട് അവനിപ്പോ ഒരു നാല് മാസം തൊട്ട് റെന്റിനോട്ടു പോയിരിക്കുകയാണ് ഒരു തലയിലായ ആള് രണ്ട് മാസം എൻ്റെ തന്നായിരുന്നു പക്ഷെ പിന്നീട് അങ്ങ് വിളിച്ചിട്ട് ഇന്ന് ആര് ഫോൺ എടുക്കുള്ളത് സാറേ സോറി സാർ ഇ മിനിം ഫോൺ എടുക്കുള്ളത് സാറേ എന്താ തനിക്ക് കാർ വെച്ചുള്ള പരിപാടി എന്താ വേറെ ഒന്നുമില്ല സാറേ ഇതൊക്കെ തന്നെ ഇങ്ങനെ കാറിൽ ടാങ്ക് വെച്ചിട്ട് വാറ്റിയാരൻ കിടത്തലോ അതിന്റെ പണി അയ്യോ സാറേ അവനങ്ങനെ സാറേ ഞാനങ്ങനെ ചെയ്തല്ലേ സാറേ എന്റെ വണ്ടി ഇടിച്ച് ഐസ് നാളെങ്ങാന്ന് തട്ടിപ്പോയാ നീ അകത്താവും പറഞ്ഞേക്കോ സാറെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയ ഇതൊക്കെ സാ സാറേ ഇന്ന് എന്റെ ഭാര്യയുടെ വെഡിങ് ആനിവേഴ്സറി ആണ് അപ്പൊ തൻ്റെതോ സോറി സാറേ എന്റെ ഇന്ന് തന്നെയാണ് ഞാനേ എല്ലാ ഔഷധം മാറുന്നു സാറേ ആഘോഷങ്ങളൊക്കെ കളറാവുന്നല്ലതാ താങ്ക് യു സാർ അങ്ങനെയെങ്കിലും എന്നൊന്ന് ടാക്സി കിട്ടുന്ന സ്ഥലത്തൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അതൊന്നും വേണ്ടടോ തന്നെ അങ്ങോട്ട് വിടാൻ മനസ്സ് വരുന്നില്ല നമുക്കിന്ന് ഇവിടെ അങ്ങ് ആഘോഷിച്ച് കളയാം അയ്യോ സാറേ ചതിക്കല്ലേ സാറേ എങ്ങനെയെങ്കിലും എന്നൊന്ന് ഒഴിവാക്കി തരണം പ്ലീസ് ഷഫിനാ ഇയാളെന്ന് എടുക്കാമുള്ളതൊക്കെ എടുത്തേക്ക് ശരി കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞാൽ നിനക്ക് നല്ലത് ഏ സാറേ മാഡം തുറന്നുണ്ട്

ഹലോ സാറേ ഇവർന്നെ ജാക്സൺ ബസാറിലെ ടീമാണ് ഇവന്മാരുടെ കൂട്ടം പരിപാടിയൊക്കെ യൂട്യൂബിലുണ്ട് സാറേ നമ്മുടെ സി എ സാറിനെ തല്ലിയ കേസിൽ ഇവരുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് സാറേ കഴിക്കാൻ ഒന്നും വേണ്ട ആ വാ വാ ഒരു നേതാവ് ശങ്കരൻ അവന നമ്മള് പൊക്കി കേട്ടാ തൂക്കിയെടുത്ത് കേട്ടോ എണീ ഞാനും അത്രയും നിന്റെ ഒക്കെ മോന്നാട്ടുകാർ കൈ കൂടാസുകാർക്ക് ഇട്ടുണ്ടാക്കാൻ വന്നു ആ ഹലോ

സർ സാറേ ഒരു ഇൻഫർമേഷൻ ഉണ്ട് ആ അരവിന്ദ സാറ് പരിപാടിയൊക്കെ നിർത്തി ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അങ്ങരി ഇപ്പം ഇങ്ങോട്ട് വന്ന നമുക്ക് ശങ്കറിനെ പൂട്ടുന്ന പരിപാടി നടക്കോ സാറേ ഞാൻ നോക്കിക്കോളാം സാർ

സർ എങ്ങോട്ട് തനിക്ക് തിരിക്കാൻ ഏയ് ഇല്ല സാറേ സാറേ പണിയുംരവിന്ദൻ അയാളെ സി എസ് ആർ ഇട്ട് പാമ്പും പൊണിയും കളിപ്പിക്കുന്നു മരുന്നടിച്ച് കയറ്റിയൊരു മയക്കോണ്ട് നാളെ താൻ വിളിക്കുമ്പോൾ ഒരു ഗുഡ് ന്യൂസും കൂടി വേണം സാർ ഇവരാണോ നേരത്തെ അറിയില്ല ഞങ്ങളെയൊക്കെ തല്ലിക്കൊന്നാലും ഇവിടെ ആർക്കും ഒന്നുമില്ല സാറേ എന്റെ അച്ഛനാവാറില്ല സെക്യൂരിറ്റി ഞങ്ങൾ കുറച്ച് കാശ് മേടിക്കാൻ പോയതാ അപ്പോഴാ മരച്ചനെ ബീറൂപ്പിക്കരുത് അങ്ങനെ ഞങ്ങൾ ഒരു കോർത്തത് അതിനാ മരൊന്നെക്കൻ മേല് വണ്ടി കൊണ്ടേ കിട്ടിയത് നസീർ നസീർ പേരെന്താണ് അതാണ് കുഴപ്പം ഈ പേര് നിങ്ങള് ചെറുപ്പത്തിൽ ഇട്ടാണോ അതോ പ്രേമിച്ചതിന് ശേഷം ഇട്ടാണോ ഏഹ് ഈ പേരുള്ളോണ്ടല്ലേ ഞങ്ങള് പ്രേമം തുടങ്ങിയ അതെങ്ങനെ ഹായ് ഷീല ദിസ് നസീർ എന്റെ ഫസ്റ്റ് ഇൻസ്റ്റ മെസ്സേജാ എന്ത് രസമായിരുന്നു അല്ല ഷീലേ ഇവരാദ്യ വിളിച്ചത് പുല്ലേ ഇൻസ്റ്റിലെ അക്കൗണ്ടോടെ ഞാൻ ചേർന്നു കാറൊക്കെ വന്ന് സമയം കളഞ്ഞു